മയക്കുമരുന്ന് സൈബർ കുറ്റങ്ങൾക്കെതിരെ നിയമ നടപടികൾ കർശനമാക്കണമെന്നാവശ്യപ്പെട്ട് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ആഘോഷത്തിൻ പേരിൽ തെരുവിൽ, ആഘോഷത്തിൻ പേരിൽ തെരുവിൽ, ആഘോഷത്തിൻ പേരിൽ തെരുവിൽ, ആഘോഷത്തിൻ പേരിൽ തെരുവിൽ.
സംസ്ഥാന വ്യാപകമായുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് SSF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആലപ്പുഴ EMS സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ SSF സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം യൂസുഫ് അലി സഖാഫി ഉദ്ഘാടനം ചെയ്തു.
ആ ബോധവൽക്കരണ സിസ്റ്റങ്ങൾ ആരംഭിച്ചതിന് ശേഷമാണ് നമ്മുടെ 1000 സ്കൂളുകൾക്ക് കൂടി ലഹരി കടന്നു വന്നത് എന്ന തിരിച്ചറിവ് നമ്മളെ വലിയ അർത്ഥത്തിൽ ചില ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തണം. SSF വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. കഴിഞ്ഞ 52 വർഷമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്യാമ്പസുകളിലും തെരുവുകളിലും അതേപോലെ തന്നെ സർഗാത്മകമായ പ്രവർത്തനങ്ങളിലൂടെയും ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന SSF കേരളത്തിൽ സമരം ആരംഭിക്കുകയാണ്. അധികാരികൾ, വിവിധ തരത്തിലുള്ള അധികാരികൾ, വിവിധ തരത്തിലുള്ള ഉന്നത വ്യക്തിത്വങ്ങൾ, ഏജൻസികൾ, സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങൾ മുഴുവനും ഈ നാട്ടിലെ പുതിയ തലമുറയെ ബലി കൊടുക്കാൻ വേണ്ടി ഒത്താശ ചെയ്യുകയാണോ എന്ന്.
SSF ജില്ലാ പ്രസിഡന്റ് അജ്മൽ ജൗഹരി അസഖാഫി അധ്യക്ഷത വഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് H Abdul Nasar Thangal, SYS ജില്ലാ സെക്രട്ടറി ഷാഹിം ഹംസ തുടങ്ങിയവർ പ്രസംഗിച്ചു.